ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ട്രാക്കിൽ നിന്ന് അവർ ലെഫ്റ്റ് ട്രാക്ക് എടുത്തു. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും യാതൊരു പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാ ബ്രേക്ക് പിടിച്ചു. പക്ഷേ ആ ബ്രേക്ക് പിടുത്തത്തിൽ തന്നെ പോയി ഇടിക്കുകയും ചെയ്തു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Shine Tom Chacko യും കുടുംബവും സഞ്ചരിച്ച കാറ് സേലത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടു എന്നുള്ള ന്യൂസ് രാവിലെ മുതൽ ന്യൂസ് ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ന്യൂസുകളൊക്കെ കേൾക്കുന്ന സമയത്ത് സാധാരണ ഒരു അപകടമായിട്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. ആദ്യ സമയത്ത് വലിയ ദുരൂഹതയായിട്ടാണ് വാർത്താ ചാനലുകൾ ഈ ഒരു അപകടത്തെ ചിത്രീകരിച്ചത്. പിന്നീട് ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ള കാര്യം പിന്നീട് പുറത്തു വന്നു. അതായത് Shine Tom Chacko യും അതോടൊപ്പം തന്നെ തന്റെ പിതാവും മാതാവും സഹോദരനും പിന്നെ ഡ്രൈവറുമായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. ഈ ഒരു അപകടത്തിൽ തന്റെ പിതാവിനെ ഈ Shine Tom Chacko യ്ക്ക് നഷ്ടമാവുകയും ചെയ്തു. ഡ്രൈവറും സഹോദരനും അതോടൊപ്പം തന്നെ മാതാവും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടുവെങ്കിലും Shine Tom Chacko യുടെ ഇടത് കൈക്ക് ഒടിവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത സംബന്ധിച്ച് നമ്മൾ ഈ വാർത്താ ചാനലുകളൊക്കെ കാണുന്ന സമയത്ത് അതിൻ്റെ കമന്റ് ബോക്സ് ഒന്ന് പരിശോധിക്കണം. അപ്പൊ വളരെയധികം മോശം കമന്റുകൾ അതിനകത്ത് ധാരാളമായിട്ടുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, Shine Tom Chacko യുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിടയ്ക്ക് വലിയ രീതിയിലുള്ള ലഹരി സംബന്ധമായിട്ടുള്ള വിവാദങ്ങളുണ്ടായി. അപ്പോൾ ആ ലഹരിയിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടി പല ചികിത്സകളും Shine Tom Chacko നടത്തുന്നു ഉള്ളതായിട്ട് നമുക്ക് അറിവുള്ള കാര്യമാണ്. അത് Shine Tom Chacko തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇവർ ബാംഗ്ലൂരിലേക്ക് കടന്നുപോയത്. ആ ഒരു യാത്രയ്ക്കിടയിലാണ് ഇവര് അപകടത്തിൽപ്പെട്ടത്. ആദ്യം ഇവിടുത്തെ വാർത്താ ചാനലുകൾ പുറത്തുവിട്ട ഒരു ന്യൂസ് Shine Tom Chacko യാണ് ഈ ഒരു വാഹനം ഓടിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ വന്നതിനകത്ത് ഈ Shine Tom Chacko എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കണം എന്നൊക്കെ രീതിയിലുള്ള മോശം കമന്റുകൾ ധാരാളമായിട്ട് കണ്ടു. പിന്നീട് യഥാർത്ഥ കാരണം പുറത്തു വന്നു. അതായത് ആദ്യ സമയത്ത് ഈ Shine Tom Chacko യുടെ അനിയനാണ് വണ്ടി ഓടിച്ചിരുന്നത്. പിന്നീട് ഈ അപകടം നടക്കുന്ന സമയത്ത് ഡ്രൈവർ തന്നെയാണ് വണ്ടി ഓടിച്ചിരുന്നത്. Shine Tom Chacko ബാക്കിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ Shine Tom Chacko യുടെ മാതാവും പിതാവും സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. അതുകൊണ്ടാണ് അവർ അപകടത്തിൽപ്പെടാനുള്ള പ്രധാനമായിട്ടുള്ള കാരണമുണ്ടായത് എന്നൊക്കെയാണ് ഈ ഡ്രൈവർ പറയുന്നത്. അപ്പൊ ആ ഡ്രൈവറിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
ഞങ്ങൾ ബാംഗ്ലൂർ പോകണമായിരുന്നു, ചേട്ടന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സുരൂർ എന്ന് പറഞ്ഞ ഹൈവേ, അത് ഡബിൾ ട്രാക്കാണ്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് പോകുന്നത് അപ്പുറത്തെ ട്രാക്കും, ഇത് വൺ വേ ആണെങ്കിലും രണ്ട് സൈഡുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനൊരു സ്പോട്ട് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവാം. എനിക്ക് ലോങ്ങിൽ റൈറ്റ് സൈഡ് ഒരു ലോറി പോകുന്നത് കാണാം. ഞാൻ ട്രാവൽ ചെയ്ത് ആ ലോറിയുടെ അടുത്തെത്തി ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ലോറി റൈറ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്ത് കയറി. അപ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെയാണ്, ആറ് മണിയാണ്, ഹൈവേ ആണ്. എൻ്റെ വണ്ടി ഒരു അറുപത് എൺപത് സ്പീഡ് ഉണ്ടായിരുന്നു. ആ സ്പീഡിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ലോറിയുടെ ബാക്കിൽ പോയി ഇടിച്ചു. സെൻസർ ഉള്ള കാരണം അതിൻ്റെ സ്റ്റിയറിങ് സ്റ്റക്കായി. അപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, ടയർ പൊട്ടി. ടയർ പൊട്ടിയിട്ട് വണ്ടി ഞാൻ റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു, ബലം പിടിച്ച് റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു. ആ ടയർ പൊട്ടി ആ ഉരച്ചിൽ തന്നെ ഉരഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് വണ്ടി മാറി കിടക്കണം. അവിടെ സ്പോട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ സേലം റൂട്ടിൽ സഞ്ചരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം, അവിടെ എല്ലാ കാറുകളും ഈ രാത്രി സമയങ്ങളിൽ പോകുന്നത് വളരെയധികം അമിതമായിട്ടുള്ള സ്പീഡിലാണ്. അപ്പൊ ഈ ഡ്രൈവർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, അറുപത് എൺപത് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട് എങ്കിലും നല്ല സ്പീഡിലാണ് എന്നുള്ള കാര്യം നമുക്ക് ആ ചിത്രങ്ങൾ, അതായത് ഈ അപകടത്തിന്റെ ചിത്രങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ബാക്കിൽ ഡാഡി ഉറക്കമായിരുന്നു, സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു ആഘാതത്തിൽ വന്ന് എൻ്റെ സീറ്റിൻ്റെ ബാക്കിൽ ഇടിച്ചതിൽ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് വഴി കൂടി പോകുന്ന ഒരാളുടെ വണ്ടി പിടിച്ചു ഹെൽപ്പ് ചോദിച്ചു അങ്ങനെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തുന്ന വരെ ഒരു മൂളവും മൂളലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും ഡാഡി പോയി.
വണ്ടി ഓടിച്ചിരുന്നത് താങ്കൾ തന്നെയാണ്?
ഞാൻ അത് കോയമ്പത്തൂർ വരെയും ജിൽജോ ജോക്കൂട്ടനാണ് ഓടിച്ചിരുന്നത്, ഷൈൻചേട്ടൻ്റെ അനിയൻ.
സഹോദരൻ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴും സ്വാഭാവികമായിട്ടും ഞാൻ ചേഞ്ച് ചെയ്ത് കയറിയത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുമ്പ് സംസാരിച്ചതാ. എന്നോട് ജോ ബ്രദർ ചോദിച്ചു, ഞാൻ ഓടിക്കട്ടെ പാച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ജോക്കുട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓടിച്ചോളാന്ന് പറഞ്ഞു. അല്ല തനിക്ക് ഉറങ്ങണേ ഉറങ്ങിക്കോ. ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങാനില്ല, എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ലെഫ്റ്റ് സൈഡ് ഏതെങ്കിലും സ്പോട്ട് കിട്ടണമെങ്കിൽ നമുക്ക് നിർത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു രീതിയിൽ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവാം. അപ്പോൾ എനിക്ക് ഒഴിഞ്ഞിടക്കാം റോഡ്, ലെഫ്റ്റ് സൈഡ് വണ്ടികളൊന്നുമില്ല, റൈറ്റ് സൈഡ് എനിക്ക് നോക്കിയാൽ കാണാവുന്നൊരു ലോറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഈ ലോറി ഞങ്ങളുടെ മുമ്പിലേക്ക് ക്രോസ് ചെയ്തത്.
ഇവർ സഞ്ചരിച്ച വാഹനം കിയയുടെ കാർണിവൽ എന്ന് പറയുന്ന വാഹനമാണ്. മുഖ്യമന്ത്രി വരെ സഞ്ചരിക്കുന്നത് ആ ഒരു വാഹനത്തിലാണ്. അത്രയ്ക്കധികം സേഫ്റ്റി ഫീച്ചേഴ്സ് ആ വാഹനത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രൈവർ പറയുന്നത് ആ വാഹനം ഇടിച്ച ഉടൻ തന്നെ അതിന്റെ സ്റ്റിയറിംഗ് സ്ട്രക്കായി എന്നുള്ള കാര്യമാണ്. അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ട്രാക്കിൽ നിന്ന് അവർ ലെഫ്റ്റ് ട്രാക്ക് എടുത്തു. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും യാതൊരു പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാ ബ്രേക്ക് പിടിച്ചു. പക്ഷേ ആ ബ്രേക്ക് പിടുത്തത്തിൽ തന്നെ പോയി ഇടിക്കുകയും ചെയ്തു. എയർ ബാഗ് പൊട്ടി, സ്റ്റിയറിങ് സ്റ്റക്കായി, ടയർ പൊട്ടിയിട്ട് വണ്ടി റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്തു.
ഇതിപ്പോൾ വണ്ടി കിടക്കണ്ടായിരുന്നത് ഡിവൈഡറിൻ്റെ അടുത്താണല്ലേ?
അതെ, അവിടെ ചെന്നാൽ കാണാം ഒരഞ്ഞു വന്നിരിക്കുന്നത്, ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരഞ്ഞു വന്നിരിക്കുന്നത് കാണാം. ടയർ പൊട്ടിയിട്ട് റിമ്മാണ് ഒരഞ്ഞു വന്നിരിക്കുന്നത്.
ലോറി അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു, ലെഫ്റ്റിലേക്ക് അടിക്കും.
ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു.
അതായത് റൈറ്റിൽ പോയിരുന്ന ലോറി
റൈറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന ലോറി ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നു.
ആ
അപ്പോൾ പെട്ടെന്നുള്ളൊരു ചേഞ്ച് ആയതുകൊണ്ട് തന്നെ, കാരണം അവർ മിററിൽ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് ഞങ്ങൾ കാണാം, പക്ഷെ അത് നോക്കിയിട്ടുണ്ടായില്ലെന്ന് എനിക്കറിയില്ല. അവർ പെട്ടെന്ന് ഞങ്ങളുടെ ട്രാക്കിലേക്ക് ചേഞ്ച് ആയി.
ആ ഡ്രൈവർ ഉറങ്ങിപ്പോയത് എങ്ങനെ ആയിരിക്കുമോ ആ ലോറിയുടെ?
ഇല്ല, ഞങ്ങൾ ആ സമയത്ത് കോൺഷ്യസ് ആയിട്ട് ഡാഡീനെയും മമ്മീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ എല്ലാം ഇട്ടിട്ട് അവിടുന്ന് ഒരു വഴി കൂടി പോകുന്ന ഒരാളുടെ കാറ് ഹെൽപ്പ് ചോദിച്ച് ഞങ്ങൾ പോയത്.
മുന്നിലപ്പോൾ ആരായിരുന്നിരുന്നത്?
മുന്നിൽ
മുന്നിൽ ഞാനും ഷൈൻ ചേട്ടൻ അനിയൻ ജോ, ഏറ്റവും ബാക്കിൽ ചേട്ടൻ കിടന്ന് ഉറങ്ങായിരുന്നു. ചേട്ടൻ്റെ കൈക്ക് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക്, ഇവിടെ ഓർത്തില്ല, വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതി?
നമുക്ക് ബാക്ക് പെയിൻ ഉണ്ട്. കാരണം രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ അങ്ങനെ ഇടാറില്ല, അവർ ഉറങ്ങും. ഞങ്ങൾ നോർമലി ഇന്നേവരെ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ആ ഒരു വിശ്വാസത്തിലായിരിക്കുള്ളൂ. പാവം മമ്മി ഫ്രണ്ടിലേക്ക് വന്നു, ആ ഇടിയിൽ ജോക്കുട്ടിൻ്റെ മടിയിലേക്കായി വന്നു. അപ്പോൾ ഡാഷിൽ അടിച്ചുകൊണ്ട് എന്താ അറിയില്ല, ബാക്ക് പെയിൻ ഉണ്ട്, മമ്മിക്ക് കാല് കുത്താൻ പറ്റുന്നില്ല.
നാളുകളായിട്ട് മോട്ടോർ വാഹന വകുപ്പ് പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ ആളുകളും, അതായത് ബാക്കിലിരിക്കുന്ന ആളുകളും ഫ്രണ്ടിലിരിക്കുന്ന ആളുകളും ഒക്കെ നിർബന്ധമായിട്ട് സീറ്റ് ബെൽറ്റുകൾ ധരിക്കണം എന്നുള്ള കാര്യം. ഇവിടെ ഈ മാതാവും പിതാവും ഷൈൻ ടോം ചാക്കോയും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഈ ഡ്രൈവർ പറയുന്നത്. അതുകൊണ്ടാണ് അവർ അപകടത്തിൽപ്പെടാനുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അപകടമാണിത്. അതായത് Shine Tom Chacko ഒരു സിനിമാ നടനായതുകൊണ്ടാണ് ഈ മാതാവും പിതാവും ഒക്കെ ഈ മീഡിയയുടെ മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രത്യേകിച്ച് ഈ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ ഉണ്ടാകുകയും അതിനെ തുടർന്ന് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് സ്വന്തം മകനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരു പിതാവാണ് ഈ മരണപ്പെട്ട ഈ പിതാവ്. ഇദ്ദേഹം അവിടെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനായിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ മാതാവ് ഒരു അധ്യാപികയായിരുന്നു. അവർ വലിയൊരു കുടുംബക്കാരാണ്. അപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നുണ്ടായ പല വീഴ്ചകൾ കാരണമാണ് അവർക്കിങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നത്, അവർക്ക് അവിടെ സംസാരിക്കേണ്ടി വന്നത്. അത് മുഖാന്തരമാണ് ഇവര് വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയതും മറ്റുള്ള ആളുകൾ ഇവരെ അറിയാനുള്ള ഒരു കാരണമായി തീർന്നതും. ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ച് വലിയൊരു മാറ്റത്തിന്റെ പാതയിലായിരുന്നു ഇദ്ദേഹം. അതായത് കഴിഞ്ഞിടയ്ക്ക് വലിയ വിവാദങ്ങളിൽ ഇദ്ദേഹം പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ള കാര്യം മാധ്യമങ്ങളുടെ മുന്നിൽ ഇദ്ദേഹം തുറന്നു പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടിയുള്ള ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഈ കുടുംബം ബാംഗ്ലൂരിലേക്ക് സഞ്ചരിച്ചത്. ഈ യാത്രയിൽ സ്വന്തം പിതാവിനെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് Shine Tom Chacko ആയിത്തീരുകയും ചെയ്തു. ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയ പാളിച്ചകൾ ഉണ്ടായ ഒരു മനുഷ്യനാണ്. എന്നാൽ ഈ കുടുംബം അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ്. ഈ പിതാവട്ടെ, ഈ മാതാവട്ടെ, സഹോദരനാവട്ടെ, അവരൊക്കെയും ഒതുങ്ങി ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവരെയൊക്കെ വെറുതെ ഇങ്ങനെയുള്ള വിവാദങ്ങളിലേക്ക് മാധ്യമങ്ങൾ കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പോൾ ഈ ഒരു മരണം സംബന്ധിച്ചും നമ്മൾ ഇതിന്റെ വാർത്തകൾ നമ്മൾ വരുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സ് പരിശോധിക്കുന്ന സമയത്ത് വളരെ മോശം കമന്റുകളാണ് വരുന്നത്. അത് മലയാളികളെ സംബന്ധിച്ച് അത്ര ആശാസ്യകരമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.